കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി അയൽവാസികളായ അമ്മയെയും മകനെയും വെട്ടി.
രണ്ടായിരത്തി പത്തൊൻപതിൽ നെന്മാറയിലെ ഈ പോത്തുണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് പോത്തുണ്ടി തിരുത്താമ്പാടം ബോയൽ കോളനിയിലെ ഈ ഇവർ ഇരുവരും അയൽവാസികൾ തന്നെയാണ്. ഈ അയൽവാസികളായ ഈ പ്രതി ചെന്താമര എന്ന പ്രതി അയൽവാസിയായ സജിതയെ രണ്ടായിരത്തി പത്തൊൻപതിൽ കൊലപ്പെടുത്തുന്നു. ഇന്ന് കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യയാണ്. ഇന്ന് ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമാണ് ഇപ്പോൾ പോലീസ് പറയുന്നതനുസരിച്ച് പ്രതി ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സജിതയെ കൊലപ്പെടുത്തിയ കേസിലെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാമ്യത്തിൽ ജയിലിൽ നിന്നും ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം ഇപ്പോൾ ഈ സുധാകരനെയും അമ്മയെയും അതേ അയൽവാസി തന്നെ, അതായത് ഇതേ പ്രതി തന്നെ ഇപ്പോൾ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ്.
ചെന്താമര, അവനെ ഞാൻ ചെന്താമര എന്ന് വിളിക്കത്തില്ല, ചെന്ത വിളി ചെന്താളിന്ന് അവനെ ഞാൻ വിളിക്കത്തുള്ളൂ. ഇവൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്ക് വളരെ പ്രമാദമായൊരു കാര്യമാണ്. അയൽ അയൽ വീട്ടിലുള്ളൊരുത്തൻ വന്നിട്ട് ഈ വീട്ടിലെ പെങ്കൊച്ചിനെ കയറി വെട്ടി വെട്ടി തീർത്ത്. അവർക്ക് രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു, ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു, അവരുടെ അമ്മയും അയാളുടെ അമ്മയുണ്ടായിരുന്നു. ഇപ്പോൾ മരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഭർത്താവും ആ അമ്മയും ഈ അയലത്തുകാരൻ തന്നെ. ഇവൻ ജാമ്യത്തിലിറങ്ങി രണ്ട് മാസമായിട്ട് ഇവൻ ജാമ്യത്തിലിറങ്ങി നാട്ടിൽ നടക്കുമായിരുന്നു. ഞാൻ പറയുകയാണ്, നമ്മൾ പലപ്പോഴും പറയത്തില്ല, ഇവന്മാർക്കൊക്കെ ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ തൂക്കുകയറ് കൊടുക്കണം, തൂക്കുകയറ് കൊടുത്ത് അപ്പം തന്നെ തീർത്തേക്കണം. പിന്നത്തേക്ക് ഇട്ടിരുന്നിട്ട് ഇവന്മാർക്ക് കുറേ കാലം ഇടും, അവിടെ ഇരുന്ന് തീറ്റിയും പോറ്റിയും കൊടുത്ത് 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 എന്തൊക്കെ അവന്മാരതിനകത്ത് അനുഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെ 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 ത്വരയുള്ള ആളുകളുണ്ട്. ഇവനെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാർ വട്ടം ചേർന്ന് എഴുതി കൊടുത്തത്, അതിന് ബാക്കിയുള്ള നാട്ടുകാർ ഇപ്പോൾ പറയുന്നുണ്ട്, അതിനെ പറ്റിയിട്ട് ഞാനതിലേക്ക് വരാം. അകത്ത് പോയി ഈ പെൺകുട്ടിയെ ഇങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ, സ്ത്രീയെ ഇങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ ഇവൻ അകത്ത് പോയി തിരിച്ച് ജാമ്യത്തിലിറങ്ങി വന്ന് ആ സ്ത്രീയുടെ തന്നെ ഭർത്താവിനെയും അമ്മയും തീർത്ത് ആ കുടുംബം വഴിയാധാരമാക്കി കളഞ്ഞ് ഈ ചെൻ താമോൻ. ബാക്കി വാർത്തയിലേക്ക് പോവാം. കുറ്റം ചെയ്തതിൻ്റെ പേരിൽ അതേ കുടുംബത്തിലുള്ള ഒരാളെ ഇല്ലാതാക്കിയതിൻ്റെ പേരിൽ അകത്ത് പോയിട്ട് അതേ ജാമ്യത്തിൽ ഇറങ്ങി വന്നവൻ ആ പന്ന താമോൻ ചെന്താളി ആ ആ ഭർത്താവിനെ തീർത്ത്. ഇവിടെ എന്തുകൊണ്ടാണ് നാട്ടിൽ നടക്കുന്നത്? ശിക്ഷയിലൊന്നും ഒരു പേടിയില്ല ഇവർക്ക്. ജീവപര്യന്തം കിട്ടിയാലും പത്ത് വർഷം കിട്ടിയാലും ഇരുപത് വർഷം കിട്ടിയാലും ഒരു പേടിയില്ല. ജാമ്യം കിട്ടിയോ പരോള് കിട്ടിയോ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവനൊക്കെ ക്രിമിനൽ മൈൻഡുള്ള പന്ന തക്കാളികളാണ്. വീഡിയോയുടെ ബാക്കി ഭാഗത്തിലേക്ക് പോവാം. കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ട്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിലെ വാർത്തയിലേക്ക് ഞാൻ പോവാം. ഒരു നാട്ടുകാരുടെ പ്രതികരണം.
കാര്യത്തിലൊന്നും യാതൊരു സംശയമില്ല. ഇയാൾ രണ്ട് മാസമായി ജയിൽ രണ്ട് മാസമായി ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ അവിടുത്തെ ആളുകളുടെ ഒപ്പും അവിടുത്തെ ആളുകളുടെ എല്ലാം പരാതി ഉൾപ്പെടെ എടുത്തിട്ട് നെന്മാറ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തിട്ട് പോലീസുകാർ ഒരു നടപടി എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അല്ല, എന്തിനുള്ള പരാതിയായിരുന്നു അത്?
ഇന്നമാതിരി ഈ പ്രതിക്ക് സൈ അവിടുത്തെ ജനങ്ങൾക്കൊരു ഭീഷണിയുണ്ട്. അപ്പോൾ ഈ ഈ പ്രതിയെ വീണ്ടും അവിടെ കൊണ്ട് താമസിപ്പിച്ച് അവർക്കൊരു ഭീഷണിയാകും. പല ആളുകളും ഇതേപോലെ അയാൾ കൊല്ലുന്ന ഭീഷണിപ്പെടുത്തിയിട്ടാണ് നേരത്തെ ജയിലിലേക്ക് പോയത്.
അതായത് നാട്ടുകാരെല്ലാവരും ചേർന്നിട്ട് എഴുതി ഒപ്പിട്ട് പോലീസിനും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവനെ ജാമ്യത്തിൽ വിടരുത്, അഥവാ ജാമ്യത്തിൽ വിട്ടാൽ തന്നെ നാട്ടുകാരും അയൽക്കാരും എല്ലാം ബുദ്ധിമുട്ടല്ലേ, കോളനി പോലത്തെ ഏരിയയാണ്, അയലയലൊക്കെ വീടാണ്. ആ അവരുടെ മോള് ആ കുഞ്ഞ് ആ കുട്ടി സംസാരിക്കുന്നതായിട്ട് ഞാൻ കേട്ടു, ഇവൻ അമ്മയെ ഇല്ലാതാക്കുന്ന സമയത്ത് അതിന് മുമ്പ് വീട്ടിനകത്ത് ലൈറ്റ് ഇട്ടിരുന്നിട്ട് ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കുമെന്ന്. ഇവനെന്തോ ഭയങ്കരമായിട്ടുള്ളൊരു ക്രിമിനലാണ്. അങ്ങനെയുള്ളൊരുത്തനെയാണ് പിന്നെയും കയറൂരി അഴിച്ചു വിട്ടത്. അവൻ മുഖം കണ്ട ചിലമാരെ നമ്മൾ കണ്ടിട്ട് പറയും മുഖം നോക്കിയാണോ ക്രിമിനൽ കള എന്നൊക്കെ പറയുന്നത്. ഇവരെ കണ്ടാൽ തന്നെ അറിയാം പന്ന തക്കാളി എന്നുള്ള കാര്യം, ചെന്താളിയാന്നുള്ള കാര്യം അവൻ്റെ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട്.
അവസാനം എന്തുണ്ടായി? എന്തുണ്ടായി ഇപ്പം?
പോയത്. പിന്നെ അവൻ്റെ ആരോ ജാമ്യത്തിലിറക്കി അയാൾ വീണ്ടും വന്നു, നെന്മാറ നെന്മാറയിൽ വന്നു. അപ്പോൾ ഇത് അറിഞ്ഞ് ഞമ്മ അവിടുത്തെ അയൽവാസികൾ ഉൾപ്പെടെ ഒപ്പ് ശേഖരിച്ച് പരാതിയായിട്ട് നെന്മാറ പോലീസ് സ്റ്റേഷനിലും കൊടുത്തു, പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉൾപ്പെടെ കൊടുത്താണ്. പക്ഷെ
എന്തോന്നടെ കാര്യം? എത്ര ഒപ്പ് ശേഖരിച്ചിട്ടും എത്ര വലിയ നിങ്ങൾ പരാതി എഴുതി കൊടുത്തിട്ട് ഒരു സാധനവും ഇല്ലെന്ന് പറയാൻ ഒരു കാര്യവും ഇല്ല ഇവിടെ. ഇവിടെ മനുഷ്യൻ്റെ ജീവൻ ഒരു വില ഇവിടെ ഇല്ല. നിങ്ങൾക്ക് എന്തോ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? ക്രിമിനലാണോ അകത്ത് പോവാം, അവന്മാർക്ക് ജയിലാണെങ്കിലും ഫുഡ് കിട്ടും, കയറെന്നും പറഞ്ഞിട്ട് ഇവന്മാർ വിധിക്കും. പക്ഷേ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അവന്മാർക്ക് ജാമ്യം കിട്ടും. രണ്ട് മാസത്തെ ജാമ്യത്തിൽ പുറത്തിറങ്ങി വരാം. ആദ്യം തീർത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലെ ഒരമ്മയെ, ഇപ്പോൾ ആ ഒരു സ്ത്രീയെ, രണ്ട് മക്കളുള്ള സ്ത്രീയെ തീർത്ത്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് നടക്കുന്നു, തിരിച്ചിറങ്ങി വരുന്നു. ദാണ്ടേ ജാമ്യം കഴിഞ്ഞ് അവൻ്റെ ജാമ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നു. വേണ്ട അഞ്ച് വർഷം കഴിയുമ്പോൾ അവന് ജാമ്യം കിട്ടി, പുറത്തിറങ്ങി വന്നു. അതേ വീട്ടിലെ അതേ വീട്ടിലെ ആ മരണപ്പെട്ട ഭാര്യ ഭാര്യയുടെ ഭർത്താവിനെയും ആ ഭർത്താവിൻ്റെ അമ്മയും നൈസായിട്ട് അങ്ങ് തീർത്ത്. നാട്ടുകാരെ നോക്കിയാൽ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു നാല് പേരെ തീർക്കുമെന്ന്. വളരെ സിമ്പിളായിട്ട് അവൻ മൂന്ന് പേരെ തീർത്ത്. നാട്ടുകാരെല്ലാം ചേർന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ലയോ? മനുഷ്യൻ്റെ വിലയ്ക്ക് പുല്ല് വില, മനുഷ്യൻ്റെ വിലയ്ക്കല്ല, മനുഷ്യൻ്റെ ജീവന്, മനുഷ്യൻ്റെ ജീവന് പുല്ല് വില, ഒരു വിലയില്ല നമ്മളെ നാട്ടിൽ. അതുകൊണ്ടൊക്കെ ഈ പറയുന്ന തക്കാളി മോന്മാരുണ്ടല്ലോ, ഈ ചെന്താമരാക്ഷൻ എന്നല്ല ഇവനെ വിളിക്കേണ്ടത്, ചെന്താഴോളി എന്ന് അവനെ വിളിക്കേണ്ടത്. അതിലൊരു സംശയവുമില്ല. അവൻ്റെ മുഖമൊക്കെ കണ്ട ചിലർ പറയുമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഖം കണ്ട ഒരാളെ എങ്ങനെ കള്ളൻ ക്രിമിനൽ എന്നൊക്കെ, ഇവൻ്റെയൊക്കെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവൻ പന്ന തക്കാളിയാന്നുള്ള കാര്യം. എന്നിട്ട് ഞാൻ ആലോചിക്കും, മനുഷ്യൻ്റെ ജീവൻ എന്ത് വാല്യൂ. ഇവിടുത്തെ നിയമപാലകർക്കോ ഇവിടുത്തെ നിയമത്തിനോ ഇവിടുത്തെ ഒരു നിയമ സംവിധാനത്തിനോ ഗവൺമെൻറ്റിനോ ഇവിടുത്തെ ഒരു മനുഷ്യൻ്റെ ജീവൻ ജീവിതം സംരക്ഷിക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ എന്തിനാ നികുതി കൊടുക്കുന്നത്? എന്തിനാ നമ്മൾ കഴിച്ചുരുട്ടി കൊടുക്കുന്നത്? ചുമ്മാ അല്ല പിള്ളേരൊക്കെ യു കെ യു കെയിലോട്ടും കാനഡയിലോട്ടും മറ്റിടത്തോട്ടും മറിച്ചിടത്തോട്ടും ഒക്കെ പോകുന്നത് വെറുതെ അല്ല. ഇതുകൊണ്ടാ സേഫ് അല്ല ഇവിടെ. ഇവിടെ ഒരു മനുഷ്യനും സേഫ് അല്ല. അതിനപ്പുറത്തേക്ക് നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്, ഇവിടെ ഏതെങ്കിലും ഒരു മൃഗങ്ങൾ മനുഷ്യനെ കടിച്ചു കീറി ഇല്ലാതാക്കി കഴിഞ്ഞാൽ അപ്പോൾ വരും മേനകാ ഗാന്ധിയെ പോലുള്ള ആളുകൾ മൃഗങ്ങളെ സംരക്ഷിക്കാൻ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവനൊരു വിലയില്ല. ഇവിടെ ഒരു സ്ത്രീയെ നമുക്കറിയാം, മിനുമണിയുടെ കുടുംബത്തിൽപ്പെട്ട, അതായത് നമ്മുടെ വളരെ അഭിമാനം ഉണ്ടായ മിനുമണിയുടെ കുടുംബത്തിലുള്ള ഒരു സ്ത്രീയാണ് ഒരു പുലി പച്ചയ്ക്ക് കടിച്ചു നിന്നില്ലാതാക്കിയത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? ആ പുലിയെ കൊല്ലണമെന്ന് ഓർഡർ വന്നപ്പോഴത്തേന് മേനകാ ഗാന്ധിയുടെ ഓർഡർ വന്ന് പുലിയെ കൊല്ലരുത്, പുലിയെ കൊല്ലരുത്. പക്ഷെ ഒരു കാര്യമില്ല, രായ്ക്ക് രാമാനം പുലിയുടെ അണ്ണാക്ക് കീറി പുലി ആ കുതാഹവ, ഒരു പണി നടക്കത്തില്ല. പുലിക്ക് വേറെ പുലി പണി എടുത്തു. ആ പുലി ഏതാന്നുള്ളത് ഇനിയിപ്പോൾ നമുക്ക് വന്നിരുന്ന് കാണാം, വരുമ്പോൾ കാണാം. എന്തൊക്കെയാണെങ്കിലും മനസ്സിലാക്കണം, മനുഷ്യൻ്റെ ജീവൻ ഇവിടെ ഒരു വിലയില്ല, പുല്ല് വില. തീട്ടത്തിന് അതിൽ വിലയുണ്ടെന്ന് തോന്നുന്നു പലയിടത്തും. ഇനി ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് ഞാനൊന്ന് പോവാണേ, നിങ്ങളൊന്ന് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതിലൊരു വാർത്തയാണ്.
ഒരു
പാലക്കാട് നെന്മാറ പോത്തുണ്ടിയിൽ വീട്ടമ്മയുടെ കൊലപാതകത്തിന് കാരണമായത് പ്രതിയുടെ അന്ധവിശ്വാസവും വ്യക്തിവൈരാഗ്യവും. ബോയൻ കോളനിയിൽ സജിത കൊല്ലപ്പെട്ട കേസിൽ പ്രതിയായ ചെന്താമരാക്ഷനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു.
കഴിഞ്ഞ ശനിയാഴ്ച
ഇതാണ് ആ സജിത, ഇതാണ് ആ ചെന്താളി. ഇവനാണ് ഈ ഈ സരിതയുടെ ഭർത്താവിനെ അമ്മയാണ് ഇവൻ തിരിച്ചിറങ്ങി തീർത്തത്. അവനെ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാലുപേരെ തീർക്കുമെന്ന്. എന്നിട്ട് ഇവന് ജാമ്യം കൊടുത്തപ്പോൾ ഞാൻ എൻ്റെ നിയമസംഹിതയെ വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ദയനീയതയോടെ നോക്കി പോവുക.
ഉച്ചയോടെയാണ് സജിതയെ വീടിനുള്ളിൽ വെച്ച് ചെന്താമരാക്ഷൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഭാര്യയുമായി പിണങ്ങിക്കഴിയുന്ന ചെന്താമരാക്ഷൻ വീടിന് സമീപത്തുള്ളവരുമായി ഏറെ നാളായി അടുപ്പമില്ല. അന്ധവിശ്വാസവും വ്യക്തിവൈരാഗ്യവും കൊലപാതകത്തിന് കാരണമായി. നാലുപേരെ കൊല്ലുമെന്ന് ചെന്താമരാക്ഷൻ നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നതായി നാട്ടുകാർ പറയുന്നു.
നാല് പേരെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് അവർ ജാമ്യം കൊടുത്തത്. ഈ നാട്ടുകാരൻ പറയുന്ന ആ ഒരു പ്രതികരണം, ഈ ചെന്താമരയുടെയും ഈ ചെന്താമ താഴെയുടെ നാട്ടുകാരൻ പറയുന്ന പ്രതികരണത്തിൽ വ്യക്തമായി നമ്മൾ ചെവി ഒന്ന് ഓർത്ത് കേൾക്കണം കേട്ടോ, മനസ്സിലേക്കൊന്ന് കയറ്റണം.
അപ്പോൾ അദ്ദേഹം പറയുന്നത് എനിക്ക് പണ്ട് ഞാൻ ചെയ്തിട്ടുള്ള പല വിദ്യകളും ഇപ്പോൾ പ്രയോഗിക്കുന്നു എന്നാണ്. അപ്പോൾ ഇത് ഈ നാട്ടിൽ മുഴുവൻ ഭയവിഹ്വലതയാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന സ്ത്രീകൾ പറഞ്ഞത് എങ്ങനെയെങ്കിലും ഈ ക്രൂരന് പുറത്തിറങ്ങിയാൽ പിന്നെ ഞങ്ങൾക്ക് ആർക്കും ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള രൂപത്തിലാണ്. കാരണം ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നാല് പേരെ കൊല്ലും അഞ്ച് പേരെ കൊല്ലും എന്ന് പറഞ്ഞ്.
കൊല്ലപ്പെട്ട സജിതയുടെ ഭർത്താവ് തിരുപ്പൂരിൽ ലോറി ഡ്രൈവറാണ്. രണ്ട് പെൺമക്കളാണ് ഇവർക്കുള്ളത്.
ആ സജിയുടെ ഭർത്താവ് തിരുപ്പൂർ ലോറി ഡ്രൈവറായിട്ടുള്ള ആളെയാണ് ഇപ്പം ഇവൻ തീർത്തത്. സ്ത്രീകൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പേടിയാണ് ഇവനെ, ഇവനെ പേടിയാണ്, മാത്രമല്ല നാല് പേരെ തീർക്കും അഞ്ചു പേരെ തീർക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അവൻ കൃത്യമായിട്ട് അതുപോലെ ഒരാളെ തീർത്തു. നമ്മൾ വീഡിയോ എടുത്തിരുന്നപ്പോൾ കറണ്ട് പോയിട്ടോ. ഞാൻ പറഞ്ഞ പോലെ അവൻ ഒരാളെ തീർത്തു, അതിനുശേഷം അകത്ത് പോയി അഞ്ചു കൊല്ലം അകത്ത് അങ്ങോട്ടും കയറി ഇറങ്ങി കയറി ഇറങ്ങി നൈസായിട്ട് നിന്ന് വിചാരണ തടവുകാരനായിട്ട് ജാമ്യം കിട്ടുമ്പോൾ പുറത്തിറങ്ങി തീർത്ത ആളുടെ വീട്ടിലുള്ള രണ്ടുപേരെയും കൂടെ തീർത്ത്. അവൻ നാലഞ്ചു പേരെ തീർക്കുമെന്ന് പറഞ്ഞ നാട്ടുകാരുടെ മുമ്പിൽ വെല്ലുവിളിച്ചു, അത് അവൻ നടത്തുകയും ചെയ്തു. ഇവിടെ ഇവിടെ എവിടെയാണ് മനുഷ്യർക്ക് സേഫായിട്ട് ജീവിക്കാൻ പറ്റുന്നത്? ഇവിടുത്തെ നിയമങ്ങൾ എവിടെയാണ് മനുഷ്യനെ സേഫ് ആക്കുന്നത്? ഇനി അവനെ അകത്ത് കൊണ്ടുപോകും, അവനെ തൂക്കി ഇതാക്കുമോ? ഒന്നുമില്ല. അവന് പിന്നെയും നമ്മുടെ നികുതിപ്പണം കൊണ്ട് തീറ്റി പോറ്റി അവന്റെ കുമ്പ വീർപ്പിക്കും. ഇനി അകത്ത് കൊണ്ടുവിടും. കുറെ വർഷങ്ങൾ ചിലപ്പോൾ കഴിയുമ്പോൾ ചിലപ്പോൾ അവന് പിന്നെയും ജാമ്യം കിട്ടാം, പിന്നെയും അവൻ ഈ പറയുന്നത് പോലെ പരോള് കിട്ടാം. അന്ന് വന്നിട്ട് അവന് ബാക്കിയുള്ളവരെയും കൂടെ തീർക്കാൻ, രണ്ട് കുട്ടികളോ പെൺകുട്ടികളോ മറ്റോ ഉണ്ട് ആ കുടുംബത്തിൽ, അവരുടെ ജീവിതം കൂടെ ജീവൻ കൂടെ സേഫ് ആക്കണം. അവനെ ഇതുവരെ പിടിച്ചിട്ടുമില്ല. ബാക്കി കാര്യങ്ങൾ വരും ദിവസങ്ങൾ വീഡിയോയിലൂടെ തന്നെ നമുക്ക് പറയാൻ ശ്രമിക്കാം. നമ്മൾ ഒട്ടും സേഫ് അല്ല മനുഷ്യരെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൃഗങ്ങളുടെ അത്രയും പോലും സേഫ് ആയിരിക്കാൻ മനുഷ്യർ നമ്മുടെ നാട്ടിൽ കഴിയുന്നില്ല. Smell off signing out.